കോഴിക്കോട് ചേവായൂരിലെ സൂരജ് വധക്കേസിൽ കസ്റ്റഡിയിലായ പത്ത് പേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തി. യുവാവിനെ ആൾക്കൂട്ടം മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് കേസ്. മായനാട് സ്വദേശി സൂരജാണ് അതിക്രൂപ അതിക്രൂര മർദ്ദനത്തിനിരയായി കൊല്ലപ്പെട്ടത്. കഴുത്തിനേറ്റ പരിക്കിൽ ശ്വാസം മുട്ടിയാണ് സൂരജിന്റെ മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ചേവായൂർ പോലീസും ക്രൈംബ്രാഞ്ച് സ്ക്വാഡും ചേർന്ന് പ്രതികളെ പിടികൂടി.
Chethukadavu S N E S കോളേജിൽ പാർക്കിംഗുമായി ബന്ധപ്പെട്ട് ആഴ്ചകൾക്ക് മുൻപുണ്ടായ തർക്കമാണ് കാരണം. ഈ തർക്കത്തിന് പിന്നാലെ നിരന്തരം പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിരുന്നു ശനിയാഴ്ച രാത്രി നടന്ന സംഭവം. പാലക്കോട്ടുവയൽ ക്ഷേത്രത്തിലെ ഉത്സവത്തിനെത്തിയതായിരുന്നു മായനാട് സ്വദേശിയായ സൂരജ്. കോളേജിൽ നടന്ന പ്രശ്നത്തിന്റെ പേരിൽ തന്റെ സുഹൃത്തായ അശ്വന്തിനെ ഒരു സംഘം മർദ്ദിക്കുന്നത് സൂരജ് തടയാൻ ശ്രമിച്ചു. സൂരജിന് അതിക്രൂരമായി മർദ്ദനമേറ്റു.
തല്ലുണ്ടാകുന്നേരം അച്ഛനും മക്കളും കൂടി വന്നിട്ടാണ് നിങ്ങൾ തച്ച് തീർത്തോളി എന്നുള്ള രീതിയിലാണ് എന്നിട്ട് ഞങ്ങളോട് പെരുമാറി.
പിന്നെ ആ വിജയ് എന്ന് പറയുന്ന ആളെ അച്ഛൻ വന്നിട്ട് തന്നെ പറയാണ്, നിങ്ങൾ തച്ച് തീർത്തോളി, ഞങ്ങളെ കുട്ടികളെ റെഡിയാണെന്ന്. ഓലൊരു പത്ത് ഇരുപത്തഞ്ച് ആൾക്കാർ വന്നിട്ട് ഒരാളെ പിടിച്ചിട്ട് ഉള്ളിലെ കൊണ്ടുപോയിട്ട് എല്ലാവരും കൂടി അടിച്ചാൽ.
ഗുരുതരമായി പരിക്കേറ്റ സൂരജിനെ ഉടൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. സംഭവത്തിൽ പതിനെട്ട് പേർക്കെതിരെയാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. വകവരുത്തണം എന്ന ഉദ്ദേശത്തോടെ നടത്തിയ കൊലപാതകമെന്ന് പോലീസ്.
ശ്വാസം മുട്ടി മരണപ്പെട്ടെന്ന് തന്നെയാണ് പറയുന്നത്. അത് കഴുത്തിനേറ്റ ക്ഷതവും അതുപോലെ വൈറ്റൽ പാർട്സിനേറ്റ ക്ഷതവുമാണെന്നാണ് പ്രാഥമിക മനസ്സിലാവുന്നത്. വിശദമായ റിപ്പോർട്ട് കിട്ടണം.
പത്തുപേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ഇതിൽ ഒരാൾ പ്രായപൂർത്തിയാകാത്ത ആളാണ്. മനോജ് കുമാർ, അജയ് മനോജ്, വിജയ് മനോജ്, അനന്തു കൃഷ്ണ, അശ്വിൻ ശങ്കർ, യദുകൃഷ്ണ, അഭിശാന്ത്, അഭിജയ് കൃഷ്ണ, നിഹൽ എന്നിവരാണ് പ്രതികൾ. കേസിൽ ഉൾപ്പെട്ട മറ്റുള്ളവർക്കായി അന്വേഷണം ഊർജിതമാക്കിയതായും പോലീസ് അറിയിച്ചു. അതിനിടെ പ്രതികളുടെ വീടിന് നേരെ ആക്രമണമുണ്ടായി. പുലർച്ചെയാണ് അജ്ഞാതർ വീടിന്റെ ചില്ലുകളും കാറും അടിച്ചു തകർത്തത്. Twenty four Kozhikode.